പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിവാദങ്ങൾക്കൊക്കെ ശേഷം അദ്ദേഹം ആദ്യമായി ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്ത് ഇന്നലെയായിരുന്നു. അവിടെ KSRTC bus service ഉദ്ഘാടനം, Palakkad നിന്ന് ബംഗളൂരുവിലേക്കുള്ള AC ബസിന്റെ സർവീസ് ഉദ്ഘാടനം ചെയ്യാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരുന്നു. അതിൽ ഇന്ന് DYFIയുടെ ഒരു പ്രതിഷേധം കാണുകയാണ്. DTO കണ്ട് പ്രതിഷേധം അറിയിക്കുകയാണ്. ആ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
9 മണിവരെ 9:05-നാണ്
ഗോകുൽ വിവരങ്ങളുമായിട്ട്. ഗോകുൽ, ഇപ്പോൾ അദ്ദേഹം ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യാനാണ്? നിയമപ്രകാരം മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ കേസോ കാര്യങ്ങളോ ആയിട്ട് നിൽക്കുന്നതല്ല MLA. വിവാദങ്ങൾ അങ്ങനെ നിൽക്കുന്നു. അദ്ദേഹം ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്താൽ എതിർക്കുമെന്ന് DYFI ഒക്കെ നേരത്തെ BJPയും ഒക്കെ പ്രഖ്യാപിച്ചിരുന്നതാണ്. പക്ഷെ അവരൊന്നും ഇന്നലത്തെ പരിപാടിക്ക് കണ്ടില്ല. ഇനിയിപ്പോ വീശിയ ഫ്ലാഗ് തിരിച്ചു വീശാൻ പറ്റില്ല. ഇതിപ്പോ എന്താണ് പ്രതിഷേധം നടക്കുന്നത്?
MLA വരികയാണ്. 9:05-ന് കൃത്യം MLA വന്നുകൊണ്ട്
അതായത് ഇതിൽ പ്രധാനമായും മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ മറ്റാരെയോ അംഗീകൃത ട്രേഡ് യൂണിയനുകളെയോ അറിയിക്കാതെയാണ് ഈ ഉദ്ഘാടനം നടത്തിയതെന്നാണ് ഇപ്പോൾ DYFI അടക്കം പറയുന്നത്.
ചെയ്യുമെന്ന് പറഞ്ഞ ഡിപ്പോ എഞ്ചിനീയർ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ അതോടൊപ്പം തന്നെ നേതാക്കൾ സംസാരിക്കും.
9 മണി വരെ അദ്ദേഹം അതിന്റെ വെച്ചാൻ പിടിച്ചുകൊണ്ട് ചെയ്യും ചെയ്തിട്ട് രഹസ്യമായിട്ട് INTUCക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് 9:05-ന് MLA വരികയും ആ ഉദ്ഘാടനം നിർവഹിക്കാനുണ്ടായത്. മാനേജ്മെന്റ് ചതിക്കാനും KSRTC വഞ്ചിക്കാനും KSRTC സൽപ്പേരിന് കളങ്കപ്പെടുന്ന തരത്തിലുള്ള
INTUC നേതാക്കളെ മാത്രമാണ് വിളിച്ചത്. CITU നേതാക്കളെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് ട്രേഡ് യൂണിയനുകളെ ആരെയും വിളിച്ചില്ല. രഹസ്യമായിട്ടാണ് ഈ പരിപാടി നടത്തിയത്. ശാസ്ത്രമേളയിൽ നിന്നടക്കം സർക്കാർ രാഹുലിനെ നീക്കം ചെയ്തു. പിന്നീട് എന്താണ് ഈ KSRTCയിൽ നിന്ന് മാത്രം, അല്ലെങ്കിൽ ഇത് സർക്കാരിന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു സംവിധാനമാണ്, അവിടെ എന്താണ് ഇങ്ങനെ MLA വിളിച്ച് ഇത് ചെയ്യിപ്പിക്കാനുള്ള കാരണം എന്നുള്ളതൊക്കെയാണ് DYFI നേതാക്കളും അതോടൊപ്പം തന്നെ CITUം ആരോപിക്കുന്നത്. ഏതായാലും CITUവിന്റെ വലിയൊരു പ്രതിഷേധം DTO ഓഫീസിലേക്ക് ഉണ്ടായി. അതും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാർഡ് മെമ്പർ അറിഞ്ഞിട്ടുണ്ടോ?
നേതാക്കൾ സംസാരിക്കുകയാണ്.
അറിഞ്ഞിട്ടുണ്ടോ? CITUം INTUC BMS അറിഞ്ഞിട്ടുണ്ടോ? ഇത്തരത്തിൽ ചെയ്യുന്ന ചില സമീപനങ്ങൾ തികച്ചും KSRTCയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന തരത്തിലാണ് Palakkad ടിലെ മാനേജ്മെന്റ് ഈ നടപടി എടുത്തത്. ഒരു തൊഴിലാളി പോലും അറിഞ്ഞിട്ടില്ല. അതിനപ്പുറമാണ് ഇന്ന് രാവിലെ 5 മണിക്ക് മറ്റൊരു ബസ് മൂന്നാറിലോട്ട്, രാവിലെ ഞങ്ങൾ ഇവിടെ അറിയുന്നത്, മൂന്നാറിലോട്ട് ഒരു ഡീലക്സ് ബസ് സർവീസ് പോയിരിക്കും. ഇത് ജനങ്ങൾ അറിയണ്ടേ? ഇവിടുത്തെ തൊഴിലാളികൾ അറിയണ്ടേ? ഇവിടെ ഒരു ഡിപ്പോ എഞ്ചിനീയറെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ഡിപ്പോനെ തകർക്കുന്ന നടപടിയാണ് Palakkad ടിലെ മാനേജ്മെന്റ് എടുത്തത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തിയേ പറ്റൂ.
നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ പ്രതികരണം മാത്രമാണ് കേൾക്കുന്നത്.
അതോടൊപ്പം